ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഓണം കഴിഞ്ഞപ്പോഴാണ് ഓണസദ്യയുടെ റെസിപ്പിയും കൊണ്ട് വരുന്നതെന്ന് വിചാരിക്കില്ലേ. നമുക്കിന്ന് ഓമയ്ക്ക കൊണ്ടൊരു morucurry വെച്ചാൽ, ഈ morucurryയൊക്കെ നമുക്ക് സ്ഥിരം വീട്ടിൽ വെക്കേണ്ടതല്ലേ. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ട് ഓമയ്ക്ക ഇട്ട് വെച്ചാലോ? ഓമയ്ക്ക കൊണ്ട് വെച്ചെന്നും പറഞ്ഞ് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. എല്ലാവർക്കും ചിലർക്കൊക്കെ അറിയായിരിക്കും, ചിലരൊക്കെ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ഈ ഓമയ്ക്ക ഇട്ട് വെക്കുമ്പോൾ വെള്ളരിക്ക ഇടുന്ന അതേ ഇത് തന്നെ കേട്ടോ എഫക്റ്റ്, വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ നമ്മളിപ്പോൾ ഒരു ഓമയ്ക്ക ഓരോ ഓമയ്ക്ക ഫുള്ളൊന്നും എടുക്കണ്ട, അര അരമുറി എടുത്താൽ മതി. അതിന് നമ്മൾ കഷ്ണങ്ങളെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളകും കൂടെ ഇട്ടിട്ട് കുക്കറിലിട്ട് ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചട്ടിയിലിട്ട് വേവിച്ചെടുത്താലും മതി. നമുക്ക് പെട്ടെന്ന് സമയമില്ലാത്തവരൊക്കെ ആണെങ്കിൽ അങ്ങനെ വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ തേങ്ങ, അതിൻ്റെ കൂടെ ഒരു നുള്ളു ജീരകം, രണ്ട് വെളുത്തുള്ളി, മൂന്നാല് ചുമന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കറിവേപ്പില. പച്ചമുളക് നമ്മൾ അരയ്ക്കണ്ട, നമ്മൾ ഓമയ്ക്കകത്ത് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചിട്ട് നമ്മൾ അര ലിറ്റർ തൈരാണ് എടുക്കുന്നത്. അര ലിറ്റർ തൈരും കൂടി ഈ അരച്ച അരപ്പും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് നന്നായിട്ട് അരച്ച് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇത് നന്നായിട്ട് തേങ്ങ അരച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തൈരിട്ട് അരയ്ക്കാൻ അരയ്ക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ തേങ്ങ ചതഞ്ഞതുപോലെ കിടക്കും. അപ്പം നല്ല പോലെ പേസ്റ്റ് രൂപത്തിൽ തേങ്ങ അരച്ചിട്ട് തൈരിടാവൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ സമയം നമ്മൾ വെന്ത് വെച്ചേക്കുന്ന ആ ഓമയ്ക്കകത്തിട്ട്, അപ്പം നമ്മൾ ആ ഓമയ്ക്ക കുക്കറിൽ നിന്ന് എടുത്തങ്ങ് മാറ്റണം കേട്ടോ. നമ്മൾ കുക്കറിലൊന്നും അങ്ങനെ ആരും മോര് കാച്ചത്തില്ലല്ലോ. അപ്പോൾ കുക്കറിൽ നിന്ന് മാറ്റി നമ്മൾ കറി വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലോട്ട് ഓമയ്ക്ക ഇട്ടിട്ട് അതിനകത്തോട്ട് നമ്മുടെ ഈ മോര് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് ഇച്ചിരി ആവശ്യത്തിനുള്ള വെള്ളം, നമുക്കറിയാമല്ലോ മോരിൻ്റെ പരുവം, ഒരു ഇച്ചിരി വെള്ളം കൂടെ, ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ട് അത് ചെറിയ തീയിലൊന്ന് ചൂടാക്കിയെടുത്താൽ മതി കേട്ടോ. മോര് പെട്ടെന്ന് പിരിയും. അപ്പോൾ നമ്മൾ തീയിടുമ്പോൾ സൂക്ഷിച്ച് വേണം, ചെറിയ തീയിലിട്ട് നമ്മൾ സ്പൂൺ കൊണ്ട് രണ്ട് കറക്ക് കറക്കിക്കൊണ്ടിരിക്കണം. നമ്മളിങ്ങനെ കൈ വെച്ച് ഈ മോര് കറിക്ക് അത് നോക്കുമ്പോൾ ഒരു ആവി തട്ടും, ആ ഒരു പരുവം മതി. ഇത് തിളച്ച് പോവേ വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ മോരിന് ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മോരിന് നല്ല പുളിയുണ്ട്. പിന്നെ നമ്മൾ ഉലുവാപ്പൊടി ചേർത്തിട്ടില്ല, അപ്പം ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടി ഈ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഒരു നുള്ളു ഉലുവാപ്പൊടിയും കൂടെ. പിന്നെ നമ്മൾ താളിക്കാൻ നേരപ്പം ഞാനാണെങ്കിൽ ചുമന്നുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അത് ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു രണ്ട് വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞതും ഇട്ടാണ് താളിക്കുന്നത്. അങ്ങനെ താളിച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കടുകും കേട്ടോ. പിന്നെ കുറച്ച് ഉലുവയും കൂടി ഇടണം. അപ്പോൾ നമ്മൾ ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവായും കൂടി ഇട്ടു. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് നമ്മുടെ ചുമന്നുള്ളി ഇട്ടു. പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ വറ്റൽമുളകും കൂടി ഇട്ട് നമുക്ക് സ്വാദിഷ്ടമായ morucurry റെഡിയാക്കാം കേട്ടോ. വെറും ഒരു പത്ത് മിനിറ്റ് മെനക്കെട്ടാൽ മതി നല്ല morucurry. ഇതൊക്കെ രണ്ട് മൂന്ന് ദിവസം നമുക്ക് ഇരിക്കുകയും ചെയ്യും, പന്നൽ കേട് കൂടാകാതിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും morucurry ഇഷ്ടമാണല്ലോ. അപ്പോൾ ആ morucurry ഈ രീതിയിൽ വെച്ചിട്ടില്ലാത്തവർ ഒന്ന് വെച്ച് നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവർ ലൈക്ക് ചെയ്യാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയും കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം പിന്നെ നമ്മൾ ഈ മോര് കാച്ചുമ്പോഴേ ഈ മോരിന് കടുക് വറക്കുമ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ഇടും. അപ്പം നമ്മുടെ ഈ മോര് കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ നമുക്കാണെങ്കിൽ ഈ ഓമയ്ക്ക ഇല്ലാതെ സാധാരണ രീതിയിലും പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് മോര് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. Thank you for watching.